ബിജെപി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ദേവികുളങ്ങര മൂന്നാം വാർഡ് വികസന സമിതിയുടെയും നേതൃത്വത്തിൽ ദേവികുളങ്ങര പഞ്ചായത്തിലെ ആരോഗ്യ മേഖലയിൽ മികച്ച സേവനം ചെയ്ത ഡോക്ടർമാർ, നേഴ്സ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർ, എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്കുള്ള അവാർഡ് വിതരണം നടത്തി. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനവും അവാർഡ് ദാനവും നിർവഹിച്ചു.
ബിജെപി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ദേവികുളങ്ങര മൂന്നാം വാർഡ് വികസന സമിതിയുടെയും നേതൃത്വത്തിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ മേഖലയിൽ മികച്ച സേവനം നടത്തിയിട്ടുള്ള ഡോക്ടർമാർ, നഴ്സ്, ഹരിതകർമ്മസേനാംഗങ്ങൾ, ആശാ വർക്കർമാർ, എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിനികൾ തുടങ്ങിയവർക്ക് അവാർഡുകൾ വിതരണം ചെയ്തു. ദേവികുളങ്ങര പഞ്ചായത്ത് മൂന്നാം വാർഡംഗം കെ പ്രസാദിന്റെ നേതൃത്വത്തിൽ ബിജെപി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എസ് അരുണിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. അവാർഡ് ദാനവും നിർവഹിച്ചു.
ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ടുള്ള ശ്രീമാൻ പ്രസാദ് അദ്ദേഹം പറഞ്ഞതുപോലെ ഈ സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായിട്ടുള്ള ഹരിതകർമ്മ സേനയുടെ സേനാംഗങ്ങളെ, നമ്മുടെ രാജ്യത്തിന്റെ മുതൽക്കൂട്ടാണ് നിങ്ങൾ, അങ്ങനെയുള്ള ആളുകളെ ആദരിക്കാൻ, അതുപോലെ തന്നെ സ്നേഹിക്കാൻ ഇവിടെ ഈ വിളിച്ചുകൂട്ടിയ ചടങ്ങ് ഞാൻ ഇന്ന് രാവിലെ മുതൽ പങ്കെടുത്ത എല്ലാ പരിപാടികളെക്കാളും മികച്ച പരിപാടിയാണ്. അതുകൊണ്ട് പ്രസാദിന് പ്രത്യേകമായിട്ടുള്ള ഒരു സ്നേഹവും ആദരവും ഈ വിഷയത്തിൽ ഞാൻ അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമുക്ക് മുന്നോട്ട് പോകണം. നമുക്ക് നാട്ടിൽ നല്ല കർഷകരുണ്ടാകണം, നല്ല എഞ്ചിനീയർ ഉണ്ടാകണം. പാലം കെട്ടുമ്പോൾ മണലും സിമെന്റും കറക്റ്റായിട്ട് മിക്സ് ചെയ്യുന്ന പൊളിഞ്ഞു വീഴാത്ത പാലങ്ങൾ ഉണ്ടാക്കുന്ന നല്ല എഞ്ചിനീയർമാരുണ്ടാകണം, നല്ല റോഡ് പണിക്കാരുണ്ടാകണം, നല്ല ടീച്ചർമാരുണ്ടാകണം, നല്ല ശാസ്ത്രജ്ഞന്മാരുണ്ടാകണം. അങ്ങനെ ഈ രാജ്യത്തോട് കമ്മിറ്റ്മെന്റ് ആയിട്ടുള്ള കുട്ടികൾ അവാർഡ് വാങ്ങാൻ വന്നിട്ടുണ്ടോ? കുട്ടികൾ പഠിപ്പിൽ കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് ഇന്ന് അവാർഡ് കൊടുക്കുന്നുണ്ടോ? പഠനത്തിൽ മികവ് പുലർത്തിയിട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. അവരുടെ ദൗത്യം എന്താണ്? സർക്കാർ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടി ആ സർക്കാർ സ്കൂളിൽ നിങ്ങൾ ബെഞ്ചിലിരുന്നു കൊണ്ട് അവിടെ പഠിക്കുകയും അവിടുത്തെ ഭക്ഷണം കഴിക്കുകയും അവിടുത്തെ ടീച്ചറുടെ ശിക്ഷണത്തിൽ വളരുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? നമ്മളെല്ലാവരും ഈ നാടിന് വേണ്ടി ഇനിയും അത്യധ്വാനം ചെയ്യേണ്ട ആളുകളാണ്. അപ്പൊ ഇവിടെ നിന്ന് അവാർഡ് വാങ്ങുന്ന കുട്ടികൾക്ക് അവർ സ്വപ്നം കാണുന്നത് പോലെ, അവർ ആഗ്രഹിക്കുന്നത് പോലെ ഏറ്റവും വലിയ ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങളിൽ മനുഷ്യത്വത്തോടുകൂടി ഹൃദയത്തിൽ നന്മയോടുകൂടിയിട്ട് ഇരിക്കാൻ സർവ ഈശ്വരന്മാരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒട്ടും രാഷ്ട്രീയം പറയാതെ.
മണ്ഡലം president R Vinod, general secretary Biju Ambakkad, Bipin C Babu, Palamuttath Vijayakumar, Parayil Radhakrishnan, Ramesh Kochumuri, Sunil Vembanad, Ramadevan, Prasenan എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.